തന്റെ കാലഘട്ടത്തെ അതുപോലെ അതിശക്തമായി സ്വാധീനിച്ച ഒരു വിശുദ്ധൻ. എനിക്കൊന്ന് വിശുദ്ധ അസീസി, അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് സ്വാധീനിച്ച അത്രത്തോളം മറ്റൊരു വിശുദ്ധനും തന്റെ കാലഘട്ടത്തെ സ്വാധീനിച്ചിട്ടുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ആ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ രണ്ടാം ക്രിസ്തുവെന്ന് പോലും വിളിക്കുന്നത്. അതിന് കാരണം താൻ സഞ്ചരിച്ച വഴികളെല്ലാം ക്രിസ്തുവിന്റെ വഴികളായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. താൻ പറഞ്ഞതെല്ലാം ക്രിസ്തുവിന്റെ സ്വരമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. താൻ ബന്ധപ്പെട്ട ഇടങ്ങളിലെല്ലാം ക്രിസ്തുവിനെ കൊടുത്തു എന്നുള്ളത് കൊണ്ടാണ് ഫ്രാൻസിസിലെ അല്ലെങ്കിൽ അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിനെ രണ്ടാം ക്രിസ്തുവെന്ന് പോലും വിളിക്കുന്നത്. ഈ വിശുദ്ധന്റെ ജീവിതം തീർച്ചയായിട്ടും നമുക്കൊക്കെ അതിശക്തമായ പ്രേരണയാണ്, മാതൃകയാണ്. ഈ കാലഘട്ടത്തെ എന്റെയും നിങ്ങളുടെയും ജീവിതം കൊണ്ട് പോലും വ്യാഖ്യാനിക്കാൻ തക്ക വിധത്തിൽ നമ്മുടെയും ജീവിതങ്ങൾ രൂപപ്പെടേണ്ടതുണ്ട് എന്ന് തീർച്ചയായിട്ടും ഇന്നിന്റെ വിശുദ്ധൻ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഈ വിശുദ്ധന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. കർത്താവെ, എന്നെ അങ്ങയുടെ സമാധാനത്തിന്റെ ഒരു ഉപകരണമാക്കണമേ. വിദ്വേഷമുള്ളിടത്ത് ക്ഷമയും, സന്ദേഹമുള്ളിടത്ത് വിശ്വാസവും, നിരാശയുള്ളിടത്ത് പ്രത്യാശയും, അന്ധകാരമുള്ളിടത്ത് പ്രകാശവും, സന്താപമുള്ളിടത്ത് സന്തോഷവും ഞാൻ വിതയ്ക്കട്ടെ. ഓ ദിവ്യനാഥ, ആശ്വസിപ്പിക്കപ്പെടുന്നതിനേക്കാൾ ആശ്വസിപ്പിക്കുന്നതിനും മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുവാനും സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും എനിക്ക് ഇടയാക്കണമേ. എന്തെന്നാൽ കൊടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്, ക്ഷമിക്കുമ്പോഴാണ് ഞങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്, മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവനിലേക്ക് ജനിക്കുന്നത്. ആമേൻ. കരുത്തുള്ള ഒരു പ്രാർത്ഥനയാണ്. കർത്താവേ, എന്നെ ഞങ്ങളുടെ സമാധാനത്തിന്റെ ഉപകരണമാക്കണം. നാളെ മുതല് വേറൊന്നും പ്രാർത്ഥിച്ചില്ല, അസീസി പിള്ളേരുടെ മുഴുവൻ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പറ്റില്ല, കുഴപ്പമില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോ കിടക്കപ്പായയിൽ ഇരുന്നിട്ട് നമ്മൾ നമ്മുടേതായ പേഴ്സണൽ പ്രയർ ചെല്ലുമല്ലോ. കർത്താവിന്റെ തിരുരക്തം കൊണ്ട് നമ്മൾ ഓരോരുത്തരെയും മുദ്ര ചെയ്യണം.
നമ്മുടെ കണ്ണുകളെ, നമ്മുടെ കാതുകളെ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ ഹൃദയങ്ങളെ, ഹൃദയത്തിന്റെ ചായ്വുകളൊക്കെ യേശുവിന്റെ രക്തം കൊണ്ട് മുദ്ര ചെയ്യണം. എന്നിട്ട് പരിശുദ്ധ അമ്മ, വിശുദ്ധര്, മാലാഖമാര്, കാവൽ മാലാഖ, എല്ലാവരും നമ്മുടെ കൂടെയുണ്ട് നമ്മെ സഹായിക്കാൻ. അവരുടെ മാധ്യസ്ഥത്തിലേക്ക് നമ്മുടെ ജീവിതം വയ്ക്കണം. ഇപ്പുറത്തെ സൈഡിൽ നമുക്കറിയാം പിശാചുണ്ട്, നമ്മളെ സ്വാധീനിക്കാൻ, നമ്മളെ വീഴിക്കാൻ, പാപത്തിലേക്ക് വലിക്കാൻ, നമ്മുടെ സന്തോഷത്തെ തല്ലിക്കെടുത്താൻ, തിന്മയായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, നിരാശയിലേക്ക്, ആകുലതകളിലേക്ക് എല്ലാം തള്ളിയിടാൻ പിശാച് ഈ സൈഡിലുണ്ട്. അപ്പൊ അവനോട് നമ്മൾ നോ പറഞ്ഞു. തുടക്കം തന്നെ നമ്മൾ നോ പറഞ്ഞോളാം. പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോഴേ നോ, ഇന്നേ ദിവസം നിന്റെ ഒരാലോചനയും നിന്റെ ഒരു തീരുമാനവും എന്റെ ജീവിതത്തിൽ സംഭവിക്കില്ല, നടക്കില്ല. എന്നിട്ട് നമ്മുടെ വലതുവശത്ത് ഉണ്ട് എന്ന് നമ്മൾ ആത്മന കരുതുന്ന, തീർച്ചയായിട്ടും നമ്മുടെ കൂടെയുണ്ട് പരിശുദ്ധ അമ്മ, വിശുദ്ധരെല്ലാവരും ഉണ്ട്. അവരുടെ സാന്നിധ്യത്തിലേക്ക് നമ്മളെ സമർപ്പിക്കുക. എന്നിട്ട് ആ ദിവസം നമ്മുടെ അതിശക്തമായി നമ്മളിൽ നിൽക്കുന്ന ഒരു ബലഹീനതയുണ്ടല്ലോ, നമ്മൾ വീണുപോകാൻ സാധ്യതയുള്ള നമ്മുടെ ജീവിതത്തിന്റെ മേഖലകളുണ്ടല്ലോ, ആ വിഷയങ്ങളെ പ്രത്യേകമായിട്ട് എന്ത് ചെയ്യണം? കർത്താവിന്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിക്കണം. അങ്ങനെ സമർപ്പിച്ച് നമ്മൾ കർത്താവിന്റെ സ്നേഹത്തിൽ നമ്മളെ തന്നെ മുദ്ര ചെയ്ത് നമ്മൾ ആയിരിക്കുന്ന അല്ലെങ്കിൽ കിടന്നുറങ്ങിയ ആ കട്ടിൽ നിന്നൊക്കെ എഴുന്നേറ്റ് പുറത്തോട്ട് പോകുമ്പോ, ത്രിസന്ധ്യാ ജപമൊക്കെ ചൊല്ലി നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോ കൂടെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണ് എന്ത്? കർത്താവെ, എന്നെ അങ്ങയുടെ സമാധാനത്തിന്റെ ഉപകരണമാക്കണമേ. എന്നതാ പറഞ്ഞാൽ മാത്രം പോരാ, ആ ദിവസക്കാലം മുഴുവനും നമ്മൾ സമാധാനത്തിന്റെ ഉപകരണങ്ങളായിട്ട് മാറണം. അതുകൊണ്ടാണ് അതിനാണ് പറയുന്നത്, കൂട്ടിച്ചേർക്കുന്നത്, വിദ്വേഷമുള്ളിടത്ത് ക്ഷമ വിതയ്ക്കാൻ. സമാധാനം കൊണ്ടുവരുന്ന അങ്ങനെ വിദ്വേഷത്തിൽ വെറുപ്പിലൊക്കെ ആയിരിക്കുന്നിടങ്ങളിലേക്ക് ഞാൻ ക്ഷമിക്കാൻ ഇറങ്ങി ചെല്ലുമ്പോൾ, ക്ഷമ നൽകാൻ, ക്ഷമ സ്വീകരിക്കാൻ, ക്ഷമ കൊടുക്കാനൊക്കെ തയ്യാറാകുമ്പോ അവിടെ എന്ത് ചെയ്യും? സമാധാനം ഉണ്ടാവും. സന്തോഷം, പ്രകാശം, പ്രത്യാശ, വിശ്വാസം, സ്നേഹം, ക്ഷമ, ഇതൊക്കെ വിതയ്ക്കാൻ എന്നെ നീ അനുവദിക്കണമേ. നമ്മളിൽ നിന്ന് തന്നെ അല്പം കൂടി നമുക്ക് പുറത്ത് കടക്കാൻ പറ്റിയാൽ മാത്രമേ ഇങ്ങനെയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.